ആത്മകഥാ വിവാദത്തിൽ ഇ പി ജയരാജന്റെ വിശദീകരണത്തിൽ തൃപ്തരാകാതെ സി പി ഐ എം നേതൃത്വം. സ്വകാര്യ ഫോട്ടോകളുടെ ശേഖരവും സംഘടനാ പ്രവർത്തനം തുടങ്ങിയതു മുതൽ ഏറ്റവും ഒടുവിൽ സംഭവിച്ച കാര്യങ്ങൾ വരെ അക്കമിട്ട് പറയുന്ന ആത്മകഥയുടെ ഭാഗത്തിൽ നേതൃത്വത്തിന് സംശയമുണ്ട്. ഉപതെരഞ്ഞെടുപ്പിന് ശേഷം വിഷയം ചർച്ച ചെയ്യാനാണ് സി പി ഐ എം നീക്കം.
ആത്മകഥ പ്രസിദ്ധീകരിക്കാൻ ഡി സി ബുക്സിനോട് ആവശ്യപ്പെട്ടിട്ടില്ലെന്നും തന്റെ ആത്മകഥ എന്ന പേരിൽ പുറത്തുവന്ന പി ഡി എഫ് ഭാഗങ്ങൾക്ക് പിന്നിൽ ഗൂഢാലോചന ഉണ്ടെന്നുമുള്ള ഇ പിയുടെ വിശദീകരണത്തിൽ സി പി എം നേതൃത്വം തൃപ്തരായിട്ടില്ല. ഉപതെരഞ്ഞെടുപ്പ് സമയമായതിനാൽ അതൃപ്തി പരസ്യമാക്കുന്നില്ലെന്ന് മാത്രം. ചെറുകുന്ന് ഹൈസ്കൂളിലെ പഠനം മുതൽ വിദ്യാഭ്യാസ കാലഘട്ടത്തിലെ ഓരോ അനുഭവങ്ങളും പുറത്തുവന്ന ആത്മകഥാ ഭാഗങ്ങളിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് കാലഘട്ടത്തിലെ കുടുംബത്തിന്റെ പട്ടിണിയെക്കുറിച്ചും പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞ് തിരികെ വരുന്നതിനിടെ വെടിയേറ്റതിന്റെ ദുഃഖിപ്പിക്കുന്ന ഓർമ്മയും ആ സമയത്ത് ചികിത്സിച്ച ഡോക്ടറുടെ പേരുമടക്കമുള്ള സ്വകാര്യ വിവരങ്ങളുമുണ്ട്. മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്കൊപ്പമുള്ള സ്വകാര്യ ചിത്രങ്ങളടക്കം പുസ്തകത്തിൽ ഉൾപ്പെട്ടത് ഇ പി അറിയാതെയാണെന്ന വാദം പൂർണ്ണമായി വിശ്വാസയോഗ്യമല്ല എന്നാണ് നേതാക്കളിൽ ചിലരുടെ അഭിപ്രായം. തെരഞ്ഞെടുപ്പിന് ശേഷം വിഷയം ഗൗരവമായി ചർച്ച ചെയ്യാനാണ് നേതൃത്വത്തിന്റെ തീരുമാനം. നാളെ ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇ പി പങ്കെടുക്കും. ഇ പിയുടെ വിശദീകരണം യോഗം തേടും. ആത്മകഥ എഴുതാൻ സഹായിച്ച പാർട്ടി പത്രത്തിലെ കണ്ണൂർ ബ്യൂറോ ചീഫ് എം രഘുനാഥനോട് പാർട്ടി വിശദീകരണം തേടിയിട്ടുണ്ട്. അതേസമയം മാധ്യമ വാർത്തകളിലും ഇ പിയുടെ വിശദീകരണത്തിലും ഡി സി ബുക്സിന്റെ പ്രതികരണം ഇതുവരെയും വന്നിട്ടില്ല. ഡി സിക്ക് ഇ പി നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഗൂഢാലോചന അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഇ പി നൽകിയ പരാതി D G P A D G പിക്ക് കൈമാറി. Kerala Vision News, Thiruvananthapuram.